ഹലോ, എല്ലാവരും എന്തെടുക്കുന്നു? സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇവിടെ മഴയും കാറ്റും തണുപ്പും ഒക്കെയാണ് എല്ലായിടത്തും. ഈ കർക്കിടക മാസം ആയതുകൊണ്ട് മഴയും കാറ്റും തണുപ്പും ഒക്കെയാണല്ലോ. പ്രത്യേകിച്ച് മഴയുണ്ടോയെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ എന്നെ മഴ കാണാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വാതക്കിലേട്ട് വന്നാട്ടോ. എപ്പോഴും ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരും. അവൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമ്മൾ കൈ പിടിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും. അവൻ അവിടെ ഇറങ്ങി സ്റ്റെപ്പിലിരിക്കുന്നത് നിങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ. പക്ഷേ ഇപ്പം നമുക്കവിടെ ഇരുത്താൻ പറ്റില്ല കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടന് ഇനി ജലദോഷമൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് കൊണ്ടുവരാറേ ഇല്ല. ഇപ്പം ചെറിയൊരു തോർച്ച കണ്ടപ്പോൾ ഞാൻ അവനോട് എങ്ങോട്ടാണ് പോകണ്ടേന്ന് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ചെറിയ മഴ തൂളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് മഴയൊക്കെ കണ്ടോളാൻ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ അവിടെ ഇറങ്ങിയിരിക്കാനാട്ടോ ഈ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങി ഇറക്കി ഇരുത്തണ്ട, ഞാൻ എൻ്റെ മടിയിലിരുത്താമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു ഞങ്ങൾ. അപ്പോൾ നിങ്ങളോട് കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവുമല്ലേ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വീടിൻ്റെ ഒരു ചെറിയ എന്താ പറയുക തുടക്കം എന്ന നിലയിലുള്ളൊരു കട്ടിളവെപ്പിൻ്റെ ഒരു ചെറിയ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ ഈ വാടക വീട്ടിൽ നിന്ന് മാറി സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് മാറുന്നത് കാണാൻ ആഗ്രഹമുണ്ടെന്ന് എൻ്റെ അടുത്ത് വാട്സപ്പിലും കമൻറ്റിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം നമ്മൾ കുറിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. പിന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ട കാര്യവും നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എന്ന് പറയാൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുള്ള വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ നാത്തൂൻ്റെ കൊച്ചിൻ്റെ അടുത്താണ് പറഞ്ഞൊരു ചെറിയ വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പോൾ അവന് പറ്റുന്ന പോലെ അവൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കുഞ്ഞുണ്ണിക്കുട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുഞ്ഞുണ്ണിക്കുട്ടനെ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും പരിഭവം പറയരുത് കേട്ടോ. കാരണം കുഞ്ഞുണ്ണിക്കുട്ടൻ മഴയായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരു കസേരയൊക്കെ ഇട്ടിട്ട് അവന് കുഞ്ഞുണ്ണിക്കുട്ടനെ എൻ്റെ അടുത്ത് കൊണ്ട് ഇരുത്തി. പക്ഷേ മഴ ആയതുകൊണ്ട് അവിടെ ജീപ്പുണ്ടായിരുന്നു. അവനാണെങ്കിൽ ആ ജീപ്പിലേക്ക് നോക്കിയിട്ട് ഒരേ ചോദ്യം തന്നെയായിരുന്നു. കയറ്റിയിരുത്താനായിട്ട് ഇങ്ങനെ ആ ആ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ ജീപ്പിൻ്റെ ഉള്ളിൽ കയറ്റി ഇരുത്തിയിട്ടോ. അപ്പോൾ അവിടെ ആൾ എണീറ്റൊക്കെ നിൽക്കുമായിരുന്നു ജീപ്പിൽ പിടിച്ച്. ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ജീപ്പിൽ അവൻ കയറിയിട്ടില്ലല്ലോ. അപ്പോൾ അവനെ അതിൻ്റെ ഈ വീഡിയോയിലെ ഉള്ളിൽ കാണൂല കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുന്നേ എനിക്ക് അനിയൻ അവിടെ നിന്ന് ഓരോ ഫോട്ടോയൊക്കെ എടുത്തിട്ട് തരുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ തറവാടിൻ്റെ തൊട്ടടുത്താട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തറവാടിൻ്റെ മുറ്റം തന്നെ പറയാം. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വീട് പണിയാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ എത്രാമത്തെ വീട് പണിയുടെ പ്ലാനും പദ്ധതിയാണെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം കുറേ വട്ടം നമ്മൾ വീട് പണിയാൻ ഒരുങ്ങിയിട്ടുണ്ട്. പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും അത് നടക്കാതെ പോയിട്ടുണ്ട്. പിന്നെ ഒന്ന് നമ്മളെല്ലാ കാര്യങ്ങളും റെഡിയാക്കി എന്താ പറയുക പ്ലാനും പദ്ധതിയും എല്ലാം തയ്യാറാക്കി വന്നപ്പം അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ പല പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ കുഞ്ഞുണ്ണിക്കുട്ടനുണ്ടായ സമയത്തും ഇതുപോലൊരു വീട് വീട് പണിയുടെ തുടക്കമൊക്കെ ആയിരുന്നു. പക്ഷേ അത് നടക്കാതെ പോയി. അപ്പോൾ ഇപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സമയമായപ്പോഴും കറക്റ്റ് ആ സമയത്ത് വീട് പണിയുടെ തുടക്കം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. കാരണം തുടക്കം നമ്മൾ കുറിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താവുമെന്ന് അറിയില്ല.
പിന്നെ എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു കേട്ടോ, ഞാൻ ആ പറഞ്ഞല്ലോ കുഞ്ഞുണ്ണിക്കുട്ടനെ ഗർഭിണിയായിരുന്ന സമയത്താണ് ഞാൻ ആ വീട് പണിയുടെ കാര്യത്തിനൊക്കെ വേണ്ടി നടന്നതെന്ന്. കുഞ്ഞുണ്ണി ഇങ്ങനെ എന്താ പറയുക, ആ സമയത്തൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ട് പുതിയ വീട്ടിലേക്ക് വരണം എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. പിന്നെ ഇതൊക്കെ ഇങ്ങനെ നടക്കാതെ നടക്കാതെ വന്ന സമയത്ത് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു എന്നെങ്കിലും ഒരു വീട് പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുണ്ണിയെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോഴും ഞാൻ വിചാരിക്കുമായിരുന്നു എന്നെങ്കിലും വീട് പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സമയമാകുമ്പോഴത്തേനും എൻ്റെ കുഞ്ഞിനെ കൂടെ നടന്ന് ആ വീട്ടിൽ കയറുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഈ വീട് പണിയുടെ സമയത്ത് എൻ്റെ മനസ്സിൽ വലിയൊരാഗ്രഹമാണത് എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ നടന്ന് ഈ വീടിനുള്ളിൽ കയറണമെന്ന്. പിന്നെ അത് ദൈവം സാധിച്ചു തരുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം പിന്നെ ഒരു ആശ്വാസമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടൻ അന്നുള്ള അവസ്ഥയിൽ നിന്ന് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിലും അവന് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് പോയി വന്നതിന് ശേഷം അവർ പറഞ്ഞായിരുന്നു കുറച്ച് നാളുകൾക്ക് ശേഷം ചേഞ്ചൊക്കെ കാണുമെന്ന് പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും കുഞ്ഞുണ്ണിക്കുട്ടന് നല്ല നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല മാറ്റം എന്ന് പറയാനുള്ളത് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ സ്വഭാവം മുഴുവൻ ചേഞ്ചായിട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ടെൻഷനായിരുന്നു കുഞ്ഞിപ്പെണ്ണുണ്ടായതിന് ശേഷം ഇവൻ്റെ സ്വഭാവം എങ്ങനെയാവുമെന്ന്. കാരണം കൊച്ചിന് ഭയങ്കര സങ്കടമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമോയെന്ന്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ചയോളം ഈ വിചാരിച്ച പോലെ തന്നെ എല്ലാ ടെൻഷനും അങ്ങനെ തന്നെ നിന്നു. കാരണം അവന് നല്ല സങ്കടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ അങ്ങോട്ട് മാറിയതെന്ന് പറഞ്ഞാൽ അവൻ എത്രത്തോളം നന്നായി എന്ന് എനിക്ക് പോലും പറയാൻ പറ്റുന്നില്ല. കാരണം ആ വഴക്ക്, മുന്നേ ഉണ്ടായിരുന്ന വഴക്ക്, വാശി എല്ലാം, കരച്ചിൽ, എല്ലാ കാര്യങ്ങളും കുറഞ്ഞു. കുഞ്ഞിന് നല്ല മെച്ചറായ പോലെ നല്ലൊരു എന്താ പറയുക കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ചേട്ടൻ തന്നെ ആയിട്ടുണ്ട് അവൻ. നമുക്കിങ്ങനെ ഒരു എന്താ പറയുക ഒരു സമാധാനത്തോടു കൂടി അവനെയും കൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ കുഞ്ഞിപ്പെണ്ണ് ഉണ്ടാവുന്നതിന് മുമ്പ് ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ കുഞ്ഞുകുട്ടൻ ഭയങ്കര വഴക്കായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ കട്ടളവെപ്പിൻ്റെ സമയമാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. മൊത്തം ഇങ്ങനെ ഞാറ് നടുന്ന പോലെ കിടക്കുകയാണ്, ഇങ്ങനെ ചെളി കൂടിയിട്ട്. അപ്പോൾ ആൻറ്റിമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ആൻറ്റിമാരെന്ന് പറഞ്ഞാൽ നമ്മളധികം പേരെയൊന്നും വിളിച്ചില്ല, ഇവിടുത്തെ അച്ഛയുടെ പെങ്ങന്മാരൊക്കെയാണ്. അപ്പോൾ അവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അത് കെടാതെ കുട പിടിച്ച് നിൽക്കുന്ന കേട്ടോ രണ്ടുപേരും കൂടി.
ശരിക്കും പറഞ്ഞാൽ കണ്ണില്ലാത്തവർക്കേ കണ്ണിൻ്റെ വില അറിയൂ എന്ന് പറയുന്നത് വളരെയധികം കറക്റ്റാട്ടോ. കാരണം ഈ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് മാത്രമേ ഒരു വീടിൻ്റെയൊക്കെ വില അറിയൂ. ഇപ്പം ജനിക്കുമ്പോൾ തൊട്ട് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഉള്ള ആളുകൾക്ക് നമ്മളീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് മനസ്സിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായി എന്ന് വരില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഇതേ അവസ്ഥ അനുഭവിക്കുന്നവർക്കറിയാം നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ചെറിയൊരു തുടക്കമാണെങ്കിലും മനസ്സിൽ ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബാക്കി എന്താവുമെന്ന് അറിയില്ല. നമ്മളെപ്പോലെയുള്ളവർക്കിപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയത്തില്ലാതിരിക്കുന്ന ആളുകളാണ്. പക്ഷേ നമുക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അച്ഛൻ്റെ ആ ഒരു ചെറിയ ജോലി വെച്ചിട്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ ഒരു ജോലിയുടെ ഒരു കാരണം പറഞ്ഞിട്ട് നമ്മൾക്ക് പഞ്ചായത്തിൽ നിന്നൊരു വീടോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ പോലും അവനൊരു പെൻഷനോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല കേട്ടോ. ബന്ധപ്പെട്ടവരുടെ ഒരുപാട് പേരുടെ പുറകെ ഞാൻ കുറേ നാൾ നടന്നതാണ്. അപ്പോൾ ഈ പെൻഷനൊക്കെ കിട്ടുകയാണെങ്കിൽ കൊച്ചിന് പാമ്പേഴ്സ് മേടിക്കാനെങ്കിലും തികയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പം നിങ്ങൾ ദാരിദ്ര്യം പറയുമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്നെ ഞങ്ങളെപ്പോലെ ഈ അവസ്ഥ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കേരളത്തിലുണ്ടാവും. കാരണം ഇങ്ങനെ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. പുറമേ നിന്ന് നോക്കുന്നവർ നമ്മൾ നല്ല സെറ്റപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളിങ്ങനെ ഇങ്ങനെയൊരു മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു നല്ല ഡ്രസ്സ് പോലും മേടിച്ചിടാനുള്ള ഒരു അവസ്ഥ പോലും ഉണ്ടായെന്ന് വരില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനൊക്കെ ആണെങ്കിലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ അവൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പം ഈ വാവ ഉണ്ടായ സമയത്താണെങ്കിൽ പോലും ഇപ്പം മുന്നേ ഒരു കമൻറ്റിൽ ഞാനൊരു ഷോർട്സിൽ പറഞ്ഞായിരുന്നല്ലോ, മൂന്നാമതൊരാൾ നിങ്ങൾക്ക് ബാധ്യതയായി വരും, പെൺകുട്ടി ആയതുകൊണ്ട് ബാധ്യതയാവും, ആൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവരെന്ത് പറഞ്ഞിട്ടാണ് ആ കമൻറ്റ് അങ്ങനെ എഴുതിയതെന്ന് എനിക്കറിയില്ല. ഞാനതിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നുമില്ല, നമുക്ക് ബാധ്യത മക്കൾ ബാധ്യതയല്ല. പക്ഷെ നമ്മൾ സാമ്പത്തിക ബാധ്യത എന്ന് പറഞ്ഞപ്പോൾ ഈ കുഞ്ഞുവാവ ഉണ്ടായില്ലെങ്കിലും ഉണ്ടെങ്കിലും ബാധ്യത എന്നും ബാധ്യത തന്നെയാണല്ലേ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു പറഞ്ഞു വരുമ്പം പൂർണ്ണമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് പറയാൻ പറ്റണില്ല കേട്ടോ, കാട് കയറിപ്പോവും. അപ്പോൾ ഇപ്പം നമുക്ക് പഞ്ചായത്തിൻ്റെ വീടിൻ്റെ അതോ അങ്ങനത്തെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളൊരു ചെറിയ ലോണിനൊക്കെ വെച്ചിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ റേഷൻ കാർഡൊക്കെ നമ്മൾ ഈ ബി പി എല്ലോ ഒന്നും അല്ലാത്തത് കൊണ്ട് അതെങ്ങനെയാവുമെന്ന് അറിയില്ല. ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ലോണിനാണ് വെച്ചേക്കുന്നത്. അപ്പം അതൊക്കെ അതിൻ്റേതായ വഴിക്ക് നന്നായി നടക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ദൈവത്തിൽ നന്നായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ട് ഒന്നും ഒരു ദോഷമായി വരില്ല എന്നൊക്കെ വിശ്വസിച്ച് തന്നെ കേട്ടോ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ ഈ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പുറമേ നോക്കിയാൽ അവർക്കെല്ലാം ഉണ്ടെന്ന് തോന്നും, എന്നാൽ അകത്തൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഒട്ടും നന്നായിട്ട് ജീവിക്കാനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ തന്നെയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ടേക്കുന്ന വേറെ വീഡിയോ കയ്യിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ തമ്പുരു ചേച്ചി ഫോട്ടോഷൂട്ട് നടത്തിയതാണ്. ഇത് വൺ മന്ത് കംപ്ലീറ്റഡ് ആയപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയാണ്. ചേച്ചിയുടെ ഐഡിയ പ്രകാരം ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞാനും തടഞ്ഞൊന്നുമില്ല, തമ്പുരുവിൻ്റെ ആഗ്രഹമല്ലേ, വേറെ മുടക്കൊന്നുമില്ലല്ലോ. കുറേ ഇലയൊക്കെ പറിച്ചിട്ട് വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടോ. പക്ഷേ ഫോണിലേക്ക് ഇട്ടപ്പം നമ്മൾ വിചാരിച്ചതുപോലെ ആയില്ല. എങ്കിലും കുഴപ്പമില്ല, തമ്പുരുക്കുട്ടൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയല്ലേ, അത് അവളുടെ സന്തോഷത്തിന് വേണ്ടി അവൾ ചെയ്യുന്നു. പിന്നെ ഞാൻ തമ്പനയിൽ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുമല്ലേ ഞാൻ എന്തിനാണ് അങ്ങനെ എഴുതിയതെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഡെലിവറിക്ക് വേണ്ടി ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എന്നെ ഏതോ ഒരു വാർഡിലായിരുന്നു കേട്ടോ കിടത്തിയിരുന്നത്. ലാപ്രോസ്കോപ്പിയൊക്കെ ചെയ്യുന്നൊരു വാർഡിലായിരുന്നു കിടത്തിയിരുന്നത്. അപ്പോൾ എൻ്റെ ബെഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചേച്ചി, നല്ല പ്രായമുണ്ട്, അതിൻ്റെ ഹസ്ബൻഡിനും നല്ല പ്രായമുണ്ട് കേട്ടോ. അപ്പോൾ അവർ മക്കളുണ്ടാവാത്ത ട്രീറ്റ്മെൻറ്റ് എന്തോ ചെയ്തിട്ട് കിടക്കുകയാണ് ആൾ. രണ്ടു പേർക്കും എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ചേച്ചിക്ക് തീരെ വയ്യ, ചേച്ചി ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഞാനിങ്ങനെ അവിടെ അഡ്മിറ്റ് ആവാൻ ചെന്നതല്ലേ. അപ്പം കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്നും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നു കഴിഞ്ഞ് ബോറടിച്ചപ്പോൾ ഞാൻ കുറച്ച് സമയം എണീറ്റിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. ഫോൺ തമ്പുരുവിന് തമ്പുരുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് ഞാൻ പോയത്, കുഞ്ഞിനെക്കുട്ടിന് പാട്ടൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ആ ചേച്ചി ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് സംസാരിച്ചു, മോളെ എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് ഇത്ര ദൂരെ വന്നതെന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിച്ചു. അപ്പോൾ ആ ചേട്ടൻ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയുമല്ലോ എന്തുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലിൽ വന്നത്, അതിൻ്റെ കാരണമൊക്കെ ഞാൻ നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ നല്ലൊരു ഹോസ്പിറ്റലിൽ പോകാനുള്ള കാരണം എന്താണെന്ന്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തും ഇങ്ങനെ തന്നെ പറഞ്ഞു, മോനുണ്ടായി ഇങ്ങനെ വയ്യാതെ വന്നു, അപ്പോൾ ഇപ്പോൾ അവൻ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അവനിപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പിടിച്ചൊക്കെ നിൽക്കാൻ തുടങ്ങി, അങ്ങനെയൊക്കെ പറഞ്ഞു. സംസാരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ എടുത്ത വായിക്ക് എൻ്റെ അടുത്ത് പറയുകയാണ്, ഓ ഇങ്ങനെയുള്ള തലവേദന കേസുകളൊക്കെ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്, അവരൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ മരിച്ചു പോവുകയാണെങ്കിൽ എത്രയോ നല്ലതല്ലേ, ഇങ്ങനെ വരുന്നാൽ നമുക്കെന്നും തലവേദനയായിരിക്കുമെന്ന്. എനിക്കാണെങ്കിൽ ഭൂമി പിളർന്ന് താഴത്തേക്ക് പോയാൽ മതിയെന്ന് തോന്നിപ്പോയിട്ടോ. കാരണം ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല അവരുടെ വായിൽ നിന്ന് അത് വരുമെന്ന്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ പോലും, ഞാനൊരമ്മയല്ലേ, എൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് വെറുതെ അല്ല ഈ വയസ്സനാം കാലത്ത് പോലും ഇതുങ്ങൾക്കൊരു മക്കളുണ്ടാവാത്ത. സത്യമായിട്ടും ഞാൻ ഒരാളെക്കുറിച്ച് അങ്ങനെ മനസ്സിലൊന്നും വിചാരിക്കുന്നില്ല. പക്ഷേ അത്ര ഒരു ക്രൂരമായിട്ട് എൻ്റെ കൊച്ചിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, ഇവർക്ക് മക്കൾ നേരത്തെ ദൈവം കൊടുത്തായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെയൊക്കെ കൊടുത്തെങ്കിൽ നമ്മൾ ഓരോ വാർത്തയൊക്കെ കേൾക്കില്ലേ, അതുപോലെയുള്ള വാർത്തയൊക്കെ ചിലപ്പോൾ നമ്മൾ കേൾക്കേണ്ടി വന്നേനേന്ന്. അപ്പം അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റാട്ടോ. കാരണം ഇത് ആർക്ക് വേണമെങ്കിലും വരാം. ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്ന ആളുകൾക്കും എന്തോരം വലിയ ആളുകളൊക്കെ വീണു പോകുന്നല്ലേ. അപ്പം നമ്മുടെ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല, അതൊക്കെ ദൈവനിശ്ചയമാണ്. നമ്മൾ ഇന്ന് ജീവിച്ചു പോകുന്നത് ഇന്നങ്ങ് ജീവിച്ചു പോകുന്നതേ ഉള്ളൂ. നാളത്തെ അവസ്ഥ എന്താവുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള ദുഷ്ടതകളൊക്കെ മനസ്സിൽ നിന്ന് വിട്ട് കളയുക. പിന്നെ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് അപ്പം തന്നെ മറുപടി കൊടുത്തു, എൻ്റെ കൊച്ചിന് നല്ല മാറ്റമുണ്ട്, അവനൊരിക്കലും ഇങ്ങനെ തന്നെ ആയിരിക്കില്ല, അവനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. അവനുണ്ടായ സമയം തൊട്ട് ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. ഞാൻ ഈ ഡെലിവറിക്ക് വരുന്നതിൻ്റെ പത്ത് ദിവസം മുന്നേ വരെയും കൊച്ചിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവന് നല്ല മാറ്റമുണ്ട്, അവൻ സംസാരിക്കും, അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് ഞാൻ അങ്ങോട്ടൊരു ദേഷ്യത്തിൻ്റെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് എന്തോ പോലെ. അപ്പോൾ ചേച്ചി പറഞ്ഞു, കുട്ടി ആ ഇത്രയൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ അവൻ മാറ്റം വന്നുള്ളൂ. അപ്പോൾ ചേട്ടന് മനസ്സിലായി എനിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് കേട്ടോ. അപ്പോൾ പുള്ളിയും കുറേ ബബ്ബബ്ബ അടിച്ചിട്ട് പറഞ്ഞു, ആ ശരിയാണ്, നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തത് കൊണ്ട് മാറ്റം വരും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നെ അവരുടെ നേരെ പോലും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ മനസ്സിനൊരു ഭയങ്കര സങ്കടമായി. കാരണം നമുക്കൊരിക്കലും ഇങ്ങനെ തലവേദന എന്ന് പറയാൻ പറ്റില്ല. കുഞ്ഞുണ്ണീനെ നിങ്ങൾക്കറിയാലോ, നമ്മൾ ശരിക്കും അവൻ്റെ കാര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, മുതിർന്നവരുടെ കാര്യങ്ങൾ പോലും അറേഞ്ച് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എത്രത്തോളം അവന് മാറ്റം വരാൻ ശ്ര കൊണ്ട് അവന് മാറ്റം വരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടോ അതിൻ്റെ ചെറിയൊരംശം മാറ്റം അവന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ശ്രമിച്ചാലേ അവൻ്റെ കാര്യത്തിലൊരു ചെറിയ മാറ്റമൊക്കെ വരുള്ളൂ. അപ്പോൾ എനിക്ക് ഇനിയും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മുടെ ഇപ്പോൾ അവന് ഞാൻ വീട്ടിലിരുന്നാണെങ്കിലും എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ പ്രസവം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം അവൻ്റെ കാര്യങ്ങൾ, അവനെ എണ്ണ തേപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോവുമായിരുന്നു വീട്ടിൽ വന്നതിന് ശേഷം. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് വീണ്ടും ഇവിടെ പനി കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങ് നിന്നു. ഇനിയും തുടങ്ങണം. അപ്പോൾ ഇപ്പം മഴയല്ലേ, കർക്കിടക മാസമൊക്കെ കഴിഞ്ഞിട്ടത് തണുപ്പുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഒരു മക്കളുണ്ടായി പോയല്ലോ, അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു അടുത്ത ആളായി, അപ്പം ഇനി ഒരു അങ്ങനെ ആയല്ലോ, ഇനി കുഞ്ഞിനെ അങ്ങനെ തന്നെ ആവും എന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിക്കില്ല. എൻ്റെ കുഞ്ഞിനെ കൂടെ എങ്ങനെയും എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഞാൻ പറഞ്ഞല്ലോ മുന്നേ, എനിക്ക് ആ വീട് പണിത് തീരുമ്പോൾ എന്നെങ്കിലും പണിത് തീരാൻ സാധിച്ചാൽ അന്ന് എൻ്റെ കുഞ്ഞിനെ നടത്തി ആ വീട്ടിനുള്ളിൽ കയറ്റണം. അതെൻ്റെ ഒരു എന്താ പറയുക, ഒരു അഹങ്കാരം എന്ന് പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലങ്ങനെ വിചാരിച്ച് വെച്ചേക്കുന്നതാണ്. അത് സാധിക്കാനായിട്ട് നിങ്ങളെ പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. ഇപ്പം കുഞ്ഞിപ്പെണ്ണിനെക്കുറിച്ച് ആ ആൾ കമൻ്റ് ഇട്ടത് ശരിക്കും അന്ന് എനിക്കത് നല്ല വിഷമമായിരുന്നു. കാരണം നമ്മൾ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ എനിക്കൊരു ആൺകുട്ടി ഉണ്ടാവണമെന്നൊന്നും. കാരണം ആൺകുട്ടി ഉണ്ടായാൽ മാത്രമേ സാമ്പത്തിക ബാധ്യത ഇല്ലാതാവൂ എന്നൊന്നും ചിന്തിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. അങ്ങനെ ചിന്തിക്കുന്നവർ ഉണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ കമൻ്റ് ഇട്ടത്. ഇപ്പം അങ്ങനെയുള്ള ആളുകൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബോറായിട്ടുണ്ടാവുമോ എനിക്കറിയില്ല. കാരണം വീഡിയോയിൽ കാര്യങ്ങൾ ഫോ അങ്ങനെ അധികം വീഡിയോസൊന്നും ഇല്ലല്ലോ, എൻ്റെ ശബ്ദം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് പൂർണ്ണമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു എന്നും എനിക്കറിയില്ല. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഇന്നത്തെ വീഡിയോയിൽ കുറേ സമയം കാണിച്ചുകൊണ്ട് ചിലപ്പോൾ കമൻറ്റ് ഓഫായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. youtube ഇപ്പോൾ എന്താണോ വീഡിയോ ചില ചില വീഡിയോയുടെയൊക്കെ കമൻറ്റുകളൊക്കെ ഓഫാക്കുന്നുണ്ട്. അപ്പം കമൻറ്റ് ഓഫ് അല്ലെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഒരുപാട് നാളുകളായി നിങ്ങൾക്ക് നിങ്ങൾ എന്താ പറയുക മനസ്സിലാഗ്രഹമുള്ള പോലെ റിപ്ലൈയോ കാര്യങ്ങളൊന്നും തരാൻ പറ്റുന്നില്ല. എന്നാലും പ്രിയപ്പെട്ടവരെല്ലാം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പം കുഞ്ഞുകുട്ടനൊക്കെ കിട്ടുന്ന സ്നേഹം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.